നമസ്കാരം, Gulf News ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE-യിൽ പുതുതായി 262 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 62,966 പേർക്കാണ് രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. 195 പേർക്ക് കൂടി രോഗം ഭേദമായി. 56,961 ആകെ രോഗമുക്തരായവരുടെ എണ്ണം. കോവിഡ് ബാധിച്ച് ഒരാൾ കൂടി മരിച്ചതോടെ ആകെ മരണസംഖ്യ 358ആയി. 64,110 പുതിയ കോവിഡ് പരിശോധനകൾ നടത്തി. നിലവിൽ 5247 പേരാണ് ചികിത്സയിൽ ഉള്ളത്. സൗദിയിൽ 1257 പേർക്ക് കൂടി പുതുതായി കോവിഡ് ബാധിച്ചു. 32 മരണവും റിപ്പോർട്ട് ചെയ്തു. 1439 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനകം രോഗമുക്തി നേടിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 87.42% രോഗമുക്തിയുടെ തോത്. 88 പേർക്ക് സ്ഥിരീകരിച്ച റിയാദിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയത്. Dammam, Hofuf, Hail, Buraidah, Mecca, Jeddah, Medina, Yanbu എന്നീ നഗരങ്ങളിലാണ് തൊട്ടുപിന്നിൽ. ഇതോടെ സൗദിയിൽ ആകെ രോഗബാധിതരുടെ എണ്ണം 3 ലക്ഷത്തോടടുക്കുന്നു. അതോടൊപ്പം തന്നെ രോഗമുക്തി നേടിയവർ 2,53,478, മരണസംഖ്യ 3,299 ആണ്. ഒമാനിൽ 207 പേർക്ക് കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. 167 സ്വദേശികൾക്കും 40 വിദേശികൾക്കുമാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം 81,787 ഉയർന്നു. 8 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണം 521ആയി. അതേസമയം രാജ്യത്ത് 1433 പേർ കൂടി കോവിഡ് മുക്തി നേടിയതായി മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതിനോടകം 76,124 പേർ കോവിഡ് മുക്തി നേടി. ഇന്ത്യക്കാർക്ക് ആർക്കും ഇനി UAE-യിലേക്ക് വരാം. സന്ദർശക ടൂറിസ്റ്റ് വിസകളിലുള്ളവർക്ക് ഇന്ത്യൻ അധികൃതർ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കം ചെയ്തതായി സ്ഥാനപതി പവൻ കപൂർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം UAE-യിലേക്ക് വരാനായി കേരളത്തിലേതടക്കം വിമാനത്താവളങ്ങളിലെത്തുന്നവരെ അധികൃതർ തടഞ്ഞിരുന്നു. വിലക്ക് നീക്കിയത് മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാർക്ക് ആശ്വാസകരമായ വാർത്ത കൂടിയാവുകയാണ്. ജനസംഖ്യ അസന്തുലിതാവസ്ഥ കുറയ്ക്കുന്നതിന് ത്രിതല പദ്ധതിയുമായി കുവൈറ്റ് സർക്കാർ. ഹ്രസ്വ മധ്യ ദീർഘകാലാടിസ്ഥാനത്തിൽ 3,60,000 വിദേശികളെ ഒഴിവാക്കുകയാണ് ലക്ഷ്യം. താമസാനുമതി രേഖാ നിയമം ലംഘിച്ച 1,20,000 പേർ, അവിദഗ്ധരായ 1,50,000 പേർ, 60 വയസ്സ് കഴിഞ്ഞ 1 ലക്ഷത്തോടടുപ്പിച്ചുള്ളവർ എന്നിങ്ങനെയാണ് കണക്ക് രേഖപ്പെടുത്തിയത്. സാമൂഹിക തൊഴിൽ മന്ത്രി മറിയം അൽ അഖീലുമായി പാർലമെന്റ് മാനവ വിഭവ വികസന സമിതി നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കിയതാണ് ഈ വിവരം. UAE-യിലുള്ള സന്ദർശക വിസക്കാർക്ക് ആശ്വാസം പകരുന്ന തീരുമാനവുമായി ഫെഡറൽ അതോറിറ്റി. വിസ കാലാവധി അവസാനിച്ചവർക്ക് ഒരു മാസം കൂടി UAE-യിൽ തുടരാൻ ഗ്രേസ് പീരീഡ് അനുവദിച്ചു. UAE സൗജന്യമായി നീട്ടി നൽകിയ വിസ കാലാവധി തിങ്കളാഴ്ച അവസാനിച്ചതോടെയാണ് ഒരു മാസം കൂടി നീട്ടി നൽകിയത്. മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന തീരുമാനം കൂടിയാകുന്നു ഇത്. സന്ദർശക വിസയുടെ കാലാവധി കഴിഞ്ഞവർ ഒരു മാസത്തിനുള്ളിൽ വിസ പുതുക്കുകയോ രാജ്യം വിടുകയോ ചെയ്യണം എന്നതാണ് നിയമം.
സൗദിയിൽ മദ്യം മാറ്റുന്നതിനിടെ 4 ഇന്ത്യക്കാരടക്കം 7 പേർ അറസ്റ്റിലായി. സംഘത്തിൽ 3 വനിതകളും ഉൾപ്പെടുന്നു. സ്ത്രീകളിൽ 2 പേർ മഡഗസ്കർ സ്വദേശികളും ഒരാൾ പാകിസ്ഥാനിയുമാണ്. തുടർ നടപടിക്കായി പ്രതികളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി കിഴക്കൻ പ്രവിശ്യ പോലീസ് വക്താവ് ക്യാപ്റ്റൻ മുഹമ്മദ് അൽദറൈഹിം പറഞ്ഞു. ഇവരിൽ നിന്ന് 220 ലിറ്റർ വീതം ശേഷിയുള്ള 28 ബാരലും 30 ലിറ്റർ ശേഷിയുള്ള ഒരു ബാരലും 96 കുപ്പി മദ്യവും പിടിച്ചെടുത്തു. പെട്രോൾ വില വർദ്ധിപ്പിച്ച് സൗദി അറേബ്യ. ഇന്നു മുതലുള്ള വിലയാണ് പ്രഖ്യാപിച്ചത്. 91, 95 ഇനം പെട്രോളുകളുടെ വില കഴിഞ്ഞ ദിവസം രാത്രിയാണ് സൗദി അരാംകോ പ്രഖ്യാപിച്ചത്. 91 ഇനം പെട്രോളിന് ലിറ്ററിന് 1.29 റിയാലിന് പകരം പുതുക്കിയ വില ലിറ്ററിന് 1.43 റിയാലായിരിക്കും. 95 പെട്രോളിന്റെ വില ലിറ്ററിന് 1.44-ന് പകരം 1.60 റിയാലായിരിക്കും. ഡീസലിന് 0.52 ഹലാല, മണ്ണെണ്ണയ്ക്ക് 0.70 ഹലാല, പാചകവാത ഗ്യാസിന് 0.75 ഹലാല എന്നിങ്ങനെയാണ് വില. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാതിരുന്നാൽ സൗദി പിഴ ഈടാക്കുന്നു. ഓരോ വർഷത്തിനും പിഴ അടയ്ക്കേണ്ടി വരും. ഓരോ വർഷത്തിനും 100 റിയാൽ തോതിലാണ് പിഴ അടയ്ക്കേണ്ടി വരിക എന്ന് സൗദി ട്രാഫിക് ഡയറക്ടറേറ്റ് അറിയിച്ചു. ഒരാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി അവസാനിച്ചാൽ 60 ദിവസത്തെ സാവകാശം അനുവദിക്കുന്നതായിരിക്കും. ഈ കാലാവധിക്കുള്ളിൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുകയും ചെയ്യണം. കാലാവധി അവസാനിച്ചും 60 ദിവസത്തിനുള്ളിൽ ലൈസൻസ് പുതുക്കിയില്ലെങ്കിലാണ് പിഴ ചുമത്തുന്നത്. ഇന്ത്യയിൽ നിന്ന് സെപ്റ്റംബറോടെ സർവീസുകൾ ആരംഭിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തർ എയർവേസ്. ട്വിറ്ററിൽ ഒരു ഇന്ത്യൻ യാത്രക്കാരന്റെ ചോദ്യത്തിന് പ്രതികരണമായാണ് ഖത്തർ എയർവേസ് ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ ഓഗസ്റ്റ് 31 വരെ ഇന്ത്യയിൽ നിന്ന് അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് അനുമതി ഉണ്ടാകില്ല. ഓഗസ്റ്റ് 1 മുതൽ പ്രവാസികൾക്ക് ഖത്തറിലേക്ക് മടങ്ങിവരാൻ അനുമതി ലഭ്യമാക്കിയിട്ടുമുണ്ട്. എന്നാൽ വിമാന സർവീസ് ഇല്ലാത്തതിനാൽ ഇപ്പോഴും പ്രവാസികൾ നാട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഓഗസ്റ്റ് ആദ്യവാരം വന്ദേ ഭാരത് വിമാനങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരും ചില കമ്പനി ജീവനക്കാരും ഖത്തറിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തിരുന്നു. പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നതിനായുള്ള വന്ദേ ഭാരത് പദ്ധതിയുടെ ഒമാനിൽ നിന്നുള്ള അടുത്ത ഘട്ട സർവീസുകൾ പ്രഖ്യാപിച്ചു. ആകെ 23 സർവീസുകളാണുള്ളത്. ഇതിൽ 8 എണ്ണം കേരളത്തിലേക്കാണ്. ഓഗസ്റ്റ് 16 മുതൽ 31 വരെയാണ് സർവീസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലേക്ക് 2 സർവീസുകൾ വീതമുണ്ട്. ഡൽഹി, മുംബൈ, ഗോവ, ചെന്നൈ, ബംഗളൂരു അഥവാ മംഗളൂരു, വിജയവാഡ, തിരുച്ചിറപ്പള്ളി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്കാണ് മറ്റ് സർവീസുകൾ. എല്ലാ വിമാനങ്ങളും മസ്കറ്റിൽ നിന്നാണ് ലഭ്യമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.